നമസ്കാരം, മുന്നോട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോവിഡ്-19 മഹാമാരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ തന്നെയാണ് ലോക ജനതയാകെ. രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് രോഗമുക്തി നിരക്ക് കൂടുന്നത് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. മരണനിരക്ക് കുറയുന്നു എന്നതും വലിയ കരുത്ത് തന്നെയാണ്. അതേസമയം പ്രതിദിന രോഗികളുടെ എണ്ണത്തിലെ കുറവ് നമുക്ക് തൽക്കാലം ആശ്വാസം നൽകുന്നുണ്ട് എങ്കിൽ പോലും ഇളവുകൾ അത് നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. കൃത്യമായി തന്നെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകണം. മാത്രമല്ല, കരുതലും ജാഗ്രതയും ഇനിയും കൂട്ടേണ്ട ദിവസങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് പോസ്റ്റ് കോവിഡ് സിൻഡ്രോവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് ജാഗ്രതയോടെ സാമൂഹിക അകലം പാലിച്ച് മാസ്ക് ധരിച്ച് നന്നായി കൈകഴുകി നമുക്ക് മുന്നോട്ട് പോകാം. ഡോക്ടർ കരുണ എം.എസിലേക്ക് Thrissur സ്റ്റുഡിയോയിലേക്ക് പോകുമ്പോൾ ഡോക്ടർ കരുണ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓരോരുത്തർക്കും ജന്മനാ ഉള്ള ഒരു പ്രതിരോധ ശേഷിയുണ്ട്. ഒപ്പം ഈ കോവിഡ് കാലത്ത് നല്ല ഭക്ഷണത്തിലൂടെ ഒരു ചിട്ടയായ ക്രമത്തിലൂടെ നമുക്ക് കൂടുതലൊരു പ്രതിരോധ ശക്തി നേടാനാകും. അവിടെ ആഹാരവും പ്രതിരോധ ശേഷിയുമായി ബന്ധമുണ്ടോ എന്നൊരു ചോദ്യം കാലങ്ങളായി ഉള്ളതാണ്. അത് കൃത്യമായ ഉത്തരങ്ങൾ നൽകാറുമുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് കോവിഡ് കാലത്ത് എങ്ങനെയാണ് നമ്മൾ ഈ പ്രത്യേകിച്ചും ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കേണ്ടത്?
ആഹാരവും ആരോഗ്യവും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ എന്ത് കഴിക്കുന്നോ അതാണ് നമ്മൾ എന്ന് നമുക്ക് പറയാം. അതായത് നമ്മളൊരു തെറ്റായ ആഹാര രീതിയിലേക്ക് നയിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യവും തീർച്ചയായിട്ടും തെറ്റായ രീതിയിൽ തന്നെ പ്രവർത്തിക്കും. ഇവിടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഒരു ആഹാര രീതിയിലേക്ക് നമ്മൾ പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെ കഴിക്കണം. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ അളന്ന് തൂക്കിയൊക്കെ കഴിക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഒരു പ്ലേറ്റിൽ അതിൻ്റെ പകുതി ഭാഗം ഇലക്കറികളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള പകുതി ഭാഗത്തിൽ ധാന്യങ്ങൾ എടുക്കാം. ധാന്യങ്ങൾ കൊണ്ടുള്ള ആഹാര സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ബാക്കിയുള്ളതിൽ പ്രോട്ടീനും വളരെ കുറച്ച് ഭാഗം എണ്ണയും പഞ്ചസാരയും ഉപ്പും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതാണ് ഒരു ബാലൻസ്ഡ് ഡയറ്റെന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആർക്കും പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷെ ഇവിടെ അളവ് തൂക്കങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. ഇത് തീർച്ചയായിട്ടും ഒരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെയായിരിക്കും. ഇനി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല ആഹാരം കഴിക്കണം. അതിന് ഏതെങ്കിലും ഒരു ന്യൂട്രിയൻസിൻ്റെ അഭാവം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശേഷി അത് സാരമായിട്ട് ബാധിക്കും. പ്രധാനമായിട്ടും പ്രോട്ടീൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി, ഇതെല്ലാം നമ്മുടെ പ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. പ്രത്യേകിച്ചും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ന്യൂട്രിയൻസിൻ്റെ കൂടുതൽ, മെയിനായിട്ടും കാലറീസ്, ഊർജം കൂടുതൽ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ധാരാളം ഉണ്ടാകും. ഈ ഫാറ്റ് നമ്മുടെ പ്രതിരോധ ശേഷിയെ കൂട്ടുന്ന മറ്റ് ന്യൂട്രിയൻസിൻ്റെ അഭാവമുണ്ടാക്കുകയും അല്ലെങ്കിൽ അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ പ്രതിരോധ ശേഷി കുറഞ്ഞു പോകാൻ ഇടയാക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ബാലൻസ് ഡയറ്റ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും നമുക്ക് വേണ്ട ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും.
സ്ട്രെസ് മാനേജ് ചെയ്യുന്നതിനൊപ്പം തന്നെ നല്ല ഭക്ഷണത്തിലൂടെ, നല്ല ആഹാരത്തിലൂടെ നല്ല ആരോഗ്യശീലം എന്നൊരു സന്ദേശം കൂടി ഈ കോവിഡ് കാലത്ത് നമ്മൾ പങ്കുവെക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വൈറ്റമിൻ സിയും ഡിയും, അത് കഴിച്ചാൽ അത് കോവിഡിനെ കുറയ്ക്കുമോ, അതിൻ്റെ സാധ്യതകൾ, ഒപ്പം കോവിഡ് അനന്തരം ആ ഒരു ഭക്ഷണശീലം നമ്മൾ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകത അതിലേക്ക് കൂടി വന്നാൽ.
സോഷ്യൽ മീഡിയയിലും വാട്സാപ്പിലൊക്കെ വളരെയധികം പ്രചരിക്കുന്ന രണ്ട് വിറ്റാമിനുകളാണ് വൈറ്റമിൻ സിയും ഡിയും. ഈ വൈറ്റമിൻ സിയും ഡിയും കൊറോണ വൈറസിനെ നശിപ്പിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് ഉപകരിക്കുന്ന രണ്ട് വിറ്റാമിനുകളാണ് വൈറ്റമിൻ സിയും ഡിയും. അപ്പോൾ വൈറ്റമിൻ സി ധാരാളം പച്ചക്കറികളിൽ, അതിൽ പുളിയുള്ള പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും സിട്രസ് ഫ്രൂട്ട്സിലൊക്കെ, അതായത് ഓറഞ്ച്, മുസാമ്പി അങ്ങനെയുള്ള ഫ്രൂട്ട്സിലൊക്കെ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. ഈ വൈറ്റമിൻ സി ഇമ്മ്യൂൺ സിസ്റ്റമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. ബട്ട് കൊറോണ വൈറസിനെ നശിപ്പിക്കുന്നില്ല. അപ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റപ്പ് ചെയ്യുന്നു. അതേസമയം ഇത് ഇൻഫെക്ഷൻസ് കുറയ്ക്കാനും അതേസമയം ഇൻഫ്ലമേഷൻ, ഇപ്പം നേരത്തെ മാഡം പറഞ്ഞ മാതിരി ഒരുപാട് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു. ശരീരം വേദന, തലവേദന, അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, പെയിൻ, ബോഡി പെയിൻ, ഇതൊക്കെ ഉണ്ടാകുന്നു. അപ്പം ഇതൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വൈറ്റമിൻ സിയുടെ ഉപയോഗം നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് ഉപകരിക്കാം. പക്ഷേ വൈറ്റമിൻ സി ഇത് കേട്ടിട്ട് ധാരാളം ആൾക്കാർ വൈറ്റമിൻ സി ഉള്ള ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വൈറ്റമിൻ സി സപ്ലിമെൻറ്റ്സോ ധാരാളം ഉപയോഗിച്ചു തുടങ്ങി. നമുക്ക് അസുഖമുള്ള അവസ്ഥയിൽ, അതായത് കൊറോണ വൈറസ് ഇൻഫെക്ഷൻ ഉള്ള അവസ്ഥയിൽ നമുക്ക് 100 മില്ലിഗ്രാം വരെ നമുക്ക് വൈറ്റമിൻ സി ഉപയോഗിക്കാം. അപ്പോൾ അത് കൂടുതലും നല്ലത് നമ്മൾ സപ്ലിമെൻറ്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും വൈറ്റമിൻ സി കൂടുതലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇലക്കറികളൊക്കെ ധാരാളം നമ്മുടെ ഫുഡ്സിൽ ഇൻക്ലൂഡ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു പേരയ്ക്ക അല്ലെങ്കിൽ 2 ഓറഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻ സി നമ്മുടെ ഫുഡിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഒരു ഓറഞ്ച് ജ്യൂസ്, ഇതൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ ഗവൺമെൻറ് തന്നെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ഫുഡൊക്കെ കൊടുത്തിരുന്ന സമയത്ത് ഇത്തരം ഫ്രൂട്ട്സൊക്കെ ധാരാളം കൊടുത്തിരുന്നു. അപ്പോൾ അത് ഈ വൈറ്റമിൻ സിയുടെ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാൻ ആവശ്യമായ രീതിയിൽ തന്നെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഇത് അധികമായിട്ട് ഉപയോഗിച്ചാൽ, ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത് എക്സസൈഡ് വൈറ്റമിൻ സി ഉപയോഗിക്കുകയാണെങ്കിൽ അത് കിഡ്നിക്കുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തും നമ്മൾ കേൾക്കുന്നതെല്ലാം അത് മാത്രം ഉപയോഗിക്കുക എന്നുള്ളൊരു രീതി തെറ്റാണ്. ഇനി മറ്റൊരു വൈറ്റമിൻ, വൈറ്റമിൻ ഡി, ഇതൊരു ഫാറ്റ് സോളബിൾ വൈറ്റമിനാണ്.
അപ്പം ശരിക്കും നമ്മൾ കുറച്ച് നേരം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ, ഒരു 15-20 മിനിറ്റ് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻ ഡി ഉൽപ്പാദിക്കും. അപ്പോൾ ഈ വൈറ്റമിൻ ഡി കാൽസ്യത്തിൻ്റെ ആഗിരണത്തിനാണ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാട് അസുഖങ്ങൾ കുറയ്ക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനും വൈറ്റമിൻ ഡിക്കൊരു പ്രത്യേക റോളുണ്ട്. ഇപ്പോൾ വൈറ്റമിൻ ഡി ഉള്ള ഫുഡ്സ് ഉണ്ട്, നോൺ വെജിറ്റേറിയൻ ഫുഡ്സ്, അങ്ങനെയുള്ള ഫുഡ്സിലൊക്കെ ധാരാളം വൈറ്റമിൻ ഡി ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും അത് കൂടുതൽ കഴിക്കുന്നതിനേക്കാളും നമ്മളൊരു കുറച്ച് നേരം പുറത്ത്, കുട്ടികളൊക്കെ ആണെങ്കിലും കുറച്ച് നേരം കളിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിൽ കൊണ്ടാൽ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻ ഡി കിട്ടും. ഇനി വൈറ്റമിൻ ഡി ടാബ്ലറ്റ്സ് തന്നെ ഒരുപാട് വാങ്ങി കഴിക്കുന്നത്, ഇപ്പം മാർക്കറ്റിൽ വൈറ്റമിൻ ഡി മെഡിക്കൽ സ്റ്റോറിൽ അന്വേഷിച്ച് നടക്കുന്നതും അതേപോലെ ക്ലിനിക്കിൽ ഡയറ്റ് സെൻറ്റേഴ്സിൽ ഒക്കെ ഈ വൈറ്റമിൻ ഡി അന്വേഷിച്ച് ധാരാളം ആൾക്കാരെത്തുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന തെറ്റായ പ്രചരണങ്ങൾ തന്നെയാണ് ഇതിന് പ്രധാന കാരണം. വൈറ്റമിൻ ഡി ആവശ്യത്തിലധികമായാൽ ഒരുപാട് ടോക്സിക് എഫക്ട്സ് ശരീരത്തിൽ പ്രകടമായി കാണാറുണ്ട്. അതുകൊണ്ട് ഇത്തരം സോഷ്യൽ മീഡിയാസിൽ വരുന്ന ഇങ്ങനെയുള്ള പ്രചരണങ്ങളിൽ നമ്മൾ കൂടുതൽ അതിലോട്ട് പോകാണ്ട് ശരിയായ രീതിയിൽ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റോ ഇതിൻ്റെയൊക്കെ ആവശ്യകത ഉണ്ടോ എന്നറിഞ്ഞ് മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ തന്നെ അത് നമുക്ക് ഡെഫിഷ്യൻ്റ് ആണോ, എത്രമാത്രം ഡെഫിഷ്യൻ്റ് ആണ് എന്നറിഞ്ഞ് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
മുലയൂട്ടുന്ന അമ്മമാരുടെ കാര്യത്തിൽ കൂടുതൽ കരുതൽ, അവർ കഴിക്കേണ്ട ഒരു ഭക്ഷണ രീതി എന്താണ്, ഈ ഒരു സമയത്ത് അവലംബിക്കേണ്ട രീതി എന്താണ്, കോവിഡിന് ശേഷവും ഒരുപക്ഷെ അതിനു മുൻപുമുള്ള ഒരു സാഹചര്യം?
നമ്മുടെ കോവിഡ് സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും ഗർഭിണികളിലും മുലയൂട്ടുന്ന അമ്മമാരിലും അധികമൊന്നും കോവിഡ് ബാധിച്ചിട്ടില്ല എന്ന്. അതിന് കാരണം ഗർഭാവസ്ഥയിൽ തന്നെ നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി, നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഒന്നും കൂടി ആക്റ്റീവ് ആവുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി നമ്മുടെ അമ്മയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഒന്നും കൂടി ആക്റ്റീവ് ആവണം. മാത്രമല്ല ഗർഭാവസ്ഥയിൽ എല്ലാവരും ഭക്ഷണ രീതികളിൽ ഒന്നുകൂടി ശ്രദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലഘട്ടമായപ്പോൾ എന്നെ സമീപിച്ചിരുന്ന പല ഗർഭിണികളും അവർ ഫുഡിൽ വളരെയധികം ശ്രദ്ധിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അത് ഒരു തെറ്റായ രീതിയിലോട്ട് എല്ലാവരും പോയിട്ടില്ലെങ്കിലും കുറച്ച് പേരൊക്കെ തെറ്റായ രീതിയിൽ തന്നെയായിരുന്നു. എന്നാലും അത് വളരെയധികം ശ്രദ്ധിക്കുന്നു. അവർ ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടുന്ന ഫുഡ് കഴിക്കുന്നുണ്ട്, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇനി ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ളവർക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ചയിലെ മുലപ്പാൽ കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിൽ ധാരാളം കൊളസ്ട്രോൾ ഉണ്ട്. ഈ കൊളസ്ട്രം കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി നൽകാൻ ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. ഒരു ഇമ്മ്യൂൺ ബൂസ്റ്ററാണത്, ആ കുഞ്ഞിൻ്റെ ഫുഡാണത്, ഇമ്മ്യൂൺ ഫുഡാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ടും കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ഇമ്മ്യൂണിറ്റി ലഭിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കൂടുതലായിട്ട് നമ്മൾ പറയേണ്ടതെന്ന് വെച്ചാൽ ഗർഭാവസ്ഥയിൽ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായതും അമ്മയുടെ ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായുമായ പ്രോട്ടീനുകൾ ധാരാളമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മൾ നോൺ വെജിറ്റേറിയൻ ഫുഡ്സ് മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നോൺ വെജിറ്റേറിയൻ ഫുഡ്സ് ധാരാളം കഴിക്കുന്നത് പോലെ തന്നെ അത്രയും ഉപയോഗപ്രദമായിട്ടുള്ള വെജിറ്റബിൾ പ്രോട്ടീൻസ് ഉണ്ട്. അതിൻ്റെ രണ്ടിലധികം പ്രോട്ടീനുകൾ അടങ്ങിയ പയറുവർഗ്ഗങ്ങൾ ധാരാളം ഉണ്ട്, നട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ധാരാളം പ്രോട്ടീൻ കിട്ടും. അത് കുറച്ചുകൂടെ ശരീരത്തിന് നല്ലതാണ്. ഇപ്പോൾ ഫാറ്റ്സിൻ്റെ അംശം ശരീരത്തിൽ കൂടുന്നതനുസരിച്ച് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. അതായത് ഓരോ പല ന്യൂട്രിയൻസിനും ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ പല റോളാണ്. അപ്പോൾ ഈ റോളുകൾ അവിടെ ശരിയായ രീതിയിൽ ഈ ന്യൂട്രിയൻസിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ ഫാറ്റ്സ് ആൻഡ് ഓയിൽസ് നമ്മുടെ ഡയറ്റിൽ വളരെയധികം കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഒന്നുകൂടി ശ്രദ്ധിക്കാൻ എന്തെന്ന് വെച്ചാൽ, ഇന്ന് ധാരാളം ഗർഭിണികൾ ഒന്നുകിൽ ഡയബറ്റീസ്, അമിതവണ്ണം, BP ഇത് സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ തെറ്റായ ആഹാര രീതികൾ തന്നെയാണ്. ഇനി അമിതവണ്ണമുള്ളവർ ഗർഭിണികളാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്തെന്ന് വെച്ചാൽ, ഗർഭാവസ്ഥയിൽ നമ്മൾ വെയിറ്റ് റിഡക്ഷൻ ഒന്നും ചെയ്യരുത്. പ്രത്യേകിച്ചും അത് നിയന്ത്രിച്ചു കൊണ്ട് പോവുകയാണ് നമ്മൾ വേണ്ടത്. ആ വെയിറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ അതായത് ഉള്ള വെയിറ്റ് അധികമാകാതെ ശ്രദ്ധിച്ച് കാലറി റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ഉപയോഗിക്കാതെ പ്രോട്ടീനുകളും പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ധാരാളം ഉപയോഗിക്കുകയും ഇലക്കറികൾ ഉൾപ്പെടുത്തുകയും ചെയ്യുകയാണ് ഇവിടെ വേണ്ടത്. ഇനി അമിതവണ്ണമുള്ളവർ ഗർഭാവസ്ഥയിൽ ഡയബറ്റിക് ആയിട്ട് മാറാനുള്ള സാധ്യതകളേറെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ശരീരത്തിൽ ധാരാളം കാലറീസ് ഉണ്ട്. ഈ ഫാറ്റ് കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ഹോർമോൺ സിസ്റ്റത്തിന് ഇത് അഫക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഇൻസുലിൻ സെക്രീഷൻ കുറയാനും ബ്ലഡിൽ ഷുഗറിൻ്റെ അംശം കൂടാനും ഇടയാക്കുന്നു. അപ്പോൾ ഇവിടെ നാരുകൾ കൂടിയ ഇലക്കറികളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഉപയോഗിച്ച് ഇത് കൺട്രോൾ ചെയ്ത് പോകണം. ഇനി ധാന്യങ്ങൾ ഉപയോഗിക്കുമ്പം തന്നെ അരിയാഹാരം കൂടുതൽ ഉപയോഗിക്കാതെ മറ്റു ധാന്യങ്ങൾ, അതായത് മുഴുധാന്യങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം റാഗിയിലും പിന്നെ ഗോതമ്പിലൊക്കെ ധാരാളം നാരുകളുണ്ട്. അപ്പം ഈ നാരുകൾ ഉള്ള ആഹാരങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ഷുഗറിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്ത് പോകാനും അമിതവണ്ണത്തിനെ നിയന്ത്രിക്കാനും അതുവഴി നമുക്ക് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. പിന്നെ നാരുകൾ കൂടുമെന്ന് വെച്ചാൽ വാഴപ്പിണ്ടി, പിന്നെ വാഴയുടെ പൂവ്, ഇതിലൊക്കെ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ മുരിങ്ങക്കായ, മുരിങ്ങയില, ഇതൊക്കെ നിത്യേനുള്ള ആഹാരത്തിൽ നമ്മൾ പ്രത്യേകിച്ചും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളിപ്പോൾ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതുമയേറിയ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് പലരും പല പച്ചക്കറികളും ഇലക്കറികളും ഒക്കെ നമ്മൾ അന്വേഷിച്ച് നടന്നില്ല. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്തുള്ളതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അതിൻ്റേതായ ഒരു പ്രത്യേകത നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമ്മുടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഇതൊക്കെ ധാരാളം ആൾക്കാർ ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ അത് നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും.
തീർച്ചയായും.
പിന്നെ കാണുന്നത് ഗർഭിണികളിൽ കാണുന്നത് BP ആണ്. അപ്പോൾ ബ്ലഡ് പ്രഷർ കൂടുന്നത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ ഇത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ BP നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ ഫാറ്റ്സ് കൂടുതലുള്ള ഫുഡ്സ് അവോയ്ഡ് ചെയ്യണം. പ്രത്യേകിച്ചും സോഡിയത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ഉപ്പിൻ്റെ അളവ് നിയന്ത്രിച്ച് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഇത്തരം ആഹാര രീതികൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ആരോഗ്യത്തെ മുൻനിർത്തി പോകാനും നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകാനും ഒക്കെ നമുക്ക് സാധിക്കും. ഹെൽത്തി ആയിരിക്കണം കുഞ്ഞ്. അടുത്ത തലമുറയെ നമ്മൾ ശ്രദ്ധയോടെ നമുക്ക് ആഹാരത്തിലൂടെ നിയന്ത്രിച്ച് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.
കരുണ എം .എസ്, പ്രത്യേകിച്ചും ഈ ഒരു പ്രതിസന്ധി കാലത്ത് നമ്മൾ അതിജീവനത്തിന്റെ സന്ദേശങ്ങൾ തന്നെയാണ് നൽകേണ്ടതും. അവിടെ 60 വയസ്സിന് മുകളിലുള്ളവർ, 10 വയസ്സിന് താഴെയുള്ളവർ, ഈ റിവേഴ്സ് ക്വാറന്റൈനിൽ കഴിഞ്ഞ 8 മാസമായി ഉള്ളവർ, അവിടെ കുട്ടികളുടെ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അവർക്ക് സ്കൂളിൽ ഇപ്പോൾ പോകാത്തത് കൊണ്ട് തന്നെ അവരുടെ ഭക്ഷണ രീതിയിലൊക്കെ ഏറ്റക്കുറച്ചിലുകളുണ്ടാകാം. പ്രായം ചെന്നവരുടെ ഒരു സാഹചര്യം, മാനസികമായ സ്ട്രെസ്സും ഭക്ഷണശീലത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുമൊക്കെ. അപ്പോൾ അവർ എത്തരത്തിലുള്ളൊരു ഭക്ഷണ ക്രമീകരണമാണ് കൊണ്ടുപോകേണ്ടത്, പ്രത്യേകിച്ചും 65 വയസ്സിന് മുകളിലുള്ളവർ കുട്ടികളുടെ കാര്യത്തിലുമൊക്കെ?
ആദ്യം കുട്ടികളുടെ കാര്യം പറയാം. അപ്പം ഇന്ന് കുട്ടികളിലൊന്നും അധികം കോവിഡ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് കാരണം അവരെന്തും കഴിക്കും. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു തെറ്റായ ആഹാര രീതി കോവിഡ് കാലഘട്ടത്തിൽ കണ്ടുവരുന്നുണ്ട്. എന്തും പരീക്ഷിക്കുക. ഇപ്പോൾ ഇവരൊരു ഹോബിയായിട്ട് മാറിയിരിക്കുകയാണ്. അമ്മമാരുൾപ്പെടെ ഇതെല്ലാം ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് ധാരാളം കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രീ ആണ്, കൂടുതൽ എക്സ്പെരിമെൻറ്റ്സ് നടത്തുന്ന രീതിയിലാണ് ഇപ്പോൾ പാചക രീതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബക്കറ്റ് ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ, പിന്നെ എന്തൊക്കെ രീതിയിലുള്ള ചിക്കൻസ് ഉണ്ടോ അതൊക്കെ ട്രൈ ചെയ്യുക, ഫ്രൈ ചെയ്തതും അതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതേപോലെ ബേക്കിംഗ്, ഇപ്പോൾ പല രീതിയിലുള്ള ബേക്കിംഗ്, ഇപ്പോൾ ഓവനൊന്നും വേണ്ട, അല്ലാതെ തന്നെ ധാരാളം ബേക്ക്ഡ് പ്രോഡക്ട്സ് അമ്മമാർ പരീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഈ കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. അപ്പം ഇനി ഇന്ന് നമ്മൾ കഴിക്കുന്നതിൻ്റെ എഫക്റ്റ് ഇന്ന് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവർ ഫാറ്റി ബോയ്സ് ആൻഡ് ഗേൾസ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഈ ഫാറ്റ് കൂടുമ്പോൾ പ്രത്യേകിച്ചും കുട്ടികളുടെ കാര്യത്തിൽ ഒരു കൗമാരപ്രായത്തിലെത്തുമ്പോൾ ഹോർമോൺ ചേഞ്ചസ് ധാരാളം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോർമോൺസിൻ്റെ ആക്ഷൻ കൂടിയാകുമ്പോൾ നമ്മൾ ഈ കഴിച്ച ഫാറ്റ്സും കൂടെ വരുമ്പോഴത്തേക്ക് ധാരാളം നെഗറ്റീവായിട്ടുള്ള ഹോർമോൺസ് ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ധാരാളം കുട്ടികളുണ്ട്. ഇത് പെൺകുട്ടികളിലും ആൺകുട്ടികളിലും ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇവർ വിവാഹിതരൊക്കെ ആയി കഴിയുമ്പോഴായിരിക്കും ഇത് ശ്രദ്ധിക്കുന്നത്. അത് ഇൻഫെർട്ടിലിറ്റിയിലോട്ടും നയിക്കാം. അപ്പം അതുകൊണ്ട് അമ്മമാർ വളരെയധികം ശ്രദ്ധിക്കുക, കുട്ടികളുടെ ആഹാരത്തിൽ ഇത്തരം ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ധാരാളം ഫുഡ്സുകൾ വല്ലപ്പോഴും ശ്രമിക്കൂ. പക്ഷേ ഇതിപ്പോൾ ഒരു ദിനചര്യ പോലെ ആയിട്ടുണ്ട് ഇത്തരം ഫുഡ്സുകളുടെ പരീക്ഷണം. ഇപ്പം നമ്മൾ വാട്സാപ്പിലും പിന്നെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയാൽ ഇതിൻ്റെ ഒരു തരം റെസിപ്പികളുടെ ഒരു ബഹളം തന്നെയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മളത് നിയന്ത്രിക്കണം. അപ്പോൾ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ ചിലപ്പോൾ അമ്മമാർക്ക് അറിയാഞ്ഞിട്ടാണോ എന്താണെന്ന് അറിയില്ല, ധാരാളം പരീക്ഷണങ്ങൾ ഇത്തരം രീതിയിൽ നടക്കുന്നുണ്ട്. അതേസമയം ഇതുപോലെ തന്നെ പല രീതിയിലുള്ള ഷെയ്ക്സ്. ഇപ്പം ഷെയ്ക്സ് ഒക്കെ നല്ലത് തന്നെയാണ്, ഫ്രൂട്ട്സ് കൊടുക്കുന്നത് ഫ്രൂട്ട്സ് അല്ലേ, മിൽക്കല്ലേ എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ചേർക്കുന്നത് ധാരാളം പഞ്ചസാരയാണ്. അപ്പം ഈ പഞ്ചസാര വളരെ ദൂഷ്യമായ ഫലങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ സൃഷ്ടിക്കുന്നത്. കുട്ടികളിൽ പലരും ഇന്ന് ഡയബറ്റിക്കായിട്ട് മാറുന്നുണ്ട്. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹൈ ഫാറ്റിൻ്റെക്കും ഈ ഷുഗറിൻ്റെക്കും തന്നെയാണ്. ധാരാളം കുട്ടികളുണ്ട്. പിന്നീട് അതേപോലെ PCOD, അതും പെൺകുട്ടികളിൽ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ആരോഗ്യ ഇല്ലായ്മയിലേക്ക് നമ്മൾ പോകണോ, നമ്മുടെ കുട്ടികളെ ഇങ്ങനത്തെ ഫുഡ്സ് കൊടുത്ത് നശിപ്പിക്കണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി മുതിർന്നവരുടെ കാര്യം പറയുമ്പോൾ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ, അവരുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം അവരുടെ ശാരീരിക ശേഷി കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ ശരീര അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരികയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാലറി മുതൽ പ്രോട്ടീൻ എല്ലാ ന്യൂട്രിയൻസിൻ്റെയും ആവശ്യകത അറിഞ്ഞു വേണം ഭക്ഷണം കൊടുക്കാൻ, പ്രത്യേകിച്ചും കാലറി. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ മുതിർന്ന ആൾക്കാർക്ക് ഒരു 10 to 20% സാധാരണ വ്യക്തികൾ കഴിക്കുന്നതിലൊന്നും കുറവ് മതി ഊർജത്തിൻ്റെ അളവ്. പക്ഷേ അത് പെട്ടെന്ന് ആഗിരണം ചെയ്യുന്ന രീതിയിലുള്ള ഫുഡല്ല, കുറച്ച് സ്ലോയിൽ ഡൈജസ്റ്റ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ എനർജി നൽകുന്ന രീതിയിലുള്ള ഫുഡായിരിക്കണം അത്. അപ്പോൾ നമ്മൾ കുറേ ചോറ് കൊടുക്കുക അങ്ങനെയല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ കുറച്ച് നാരുകൾ കൂടിയുള്ള ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ധാന്യങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ അരി, റെഡ് റൈസ്, നമ്മൾ അതിൻ്റെ ഔട്ടർ കവറിങ് കളഞ്ഞിട്ട് തവിട് കളഞ്ഞിട്ടുള്ള അരിയല്ല ഉപയോഗിക്കേണ്ടത്. തവിടോട് കൂടിയ അരിയാണ് ഏറ്റവും നല്ലത്. അത് കൂടുതൽ കഴിക്കാന്നല്ല, ആവശ്യാനുസരണം കഴിക്കുക. പിന്നെ ധാന്യങ്ങൾ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ധാന്യത്തിൻ്റെ കൂടെ മറ്റൊരു ധാന്യം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ കൂട്ടാൻ ഇടയാക്കുന്നു. ഇനി ഞാൻ മുതിർന്ന ആൾക്കാരോട് കൂടുതൽ അതിലോട്ട് പോകുന്നില്ല. പിന്നീട് നമുക്ക് കാണുന്നത് ഇവർക്ക് പലരിലും പല അസുഖങ്ങളുള്ള വ്യക്തികളാണ്. അപ്പോൾ ഈ അസുഖമുള്ള വ്യക്തികളിലാണ് നമുക്കറിയാം 60 വയസ്സ് കഴിഞ്ഞ വ്യക്തികളിലാണ് കൂടുതലും കോവിഡ് ബാധിച്ചിരിക്കുന്നത്. അവരിൽ തന്നെ പലരും ഡയബറ്റിക്കോ ഹൃദയ സംബന്ധമായ അസുഖങ്ങളോ കരൾ സംബന്ധമായ അസുഖങ്ങളോ ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ പ്രത്യേകിച്ചും നമ്മൾ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളും കൂടി കണക്കിലെടുത്ത് വേണം ഇവരുടെ ആരോഗ്യ ആഹാര രീതികളിലേക്ക് നമ്മൾ പോകാൻ. അപ്പോൾ കൂടുതലും ഈ എല്ലാ ഓർഗൻസിനെയും എല്ലാ അവയവങ്ങളെയും സംരക്ഷിക്കുന്ന ഫുഡ്സാണ് നല്ല ഹൈ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും. അപ്പോൾ ഇതും കൂടി ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചായ ഈ ഫുഡ്സ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ടോക്സിൻസ് റിമൂവ് ചെയ്യാനും അവരെ കുറച്ചുകൂടെ ഹെൽത്തി ആക്കാനും അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം കുറച്ചുകൂടെ ആക്റ്റീവ് ആക്കാനും സഹായിക്കും.
തീർച്ചയായും
അപ്പോൾ ആഹാരം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്.
തീർച്ചയായും
പക്ഷേ നമ്മൾ ഈ പരീക്ഷിക്കുന്ന ഫുഡ്സൊക്കെ ഈ വയസ്സായ പ്രായം കൂടി വരുന്നവർക്കും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അറിയാതെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ തള്ളിവിടുകയായിരിക്കും ചെയ്യുക.